സമൂഹത്തിൽ വിഷമത അനുഭവിക്കുന്ന രോഗികളോട് സ്നേഹത്തോടെ പെരുമാറുന്ന ഡോക്ടർമാരെ ദൈവതുല്യരായാണ് സമൂഹം കാണുന്നത് എന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. പെരുമ്പാവൂരിൽ പാവങ്ങളുടെ ഡോക്ടർ എന്ന് അറിയപ്പെട്ടിരുന്ന ഡോക്ടർ കെ എ ഭാസ്കരന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പ്രഥമ ഭാസ്കരീയം പുരസ്കാരങ്ങൾ കവി കെ സച്ചിദാനന്ദൻ, ഡോക്ടർ എൻ മധു എന്നിവർക്ക് വിതരണം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏറ്റവും സങ്കടങ്ങളും വിഷമങ്ങളും നിവൃത്തികേടുകളും അനുഭവിക്കുന്ന രോഗികളുടെ മുന്നിൽ സ്നേഹോദാരമായിട്ടുള്ള സമീപനത്തോടു കൂടി നിലയുറപ്പിക്കുന്ന ഡോക്ടർമാർക്ക് ദൈവതുല്യമായൊരു സ്ഥാനമാണ് പൊതുവിൽ സമൂഹത്തിലെല്ലാവരും കൽപ്പിച്ച് നൽകുന്നത്. ഏറ്റവും ബഹുമാന്യതയുള്ള ഒരു പ്രൊഫഷനായി അത് തുടരുകയാണ്.
ഡോക്ടർ കെ എ ഭാസ്കരൻ സ്മാരക ട്രസ്റ്റാണ് ഇതുപോലൊരു പുരസ്കാരം ഏർപ്പെടുത്തിയത്. ചടങ്ങിൽ വച്ച് ഭാസ്കരീയം എന്ന പേരിൽ പുറത്തിറക്കിയ സ്മരണികയുടെ പ്രകാശന കർമ്മം കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് നിർവഹിച്ചു. പെരുമ്പാവൂരിൽ ആതുരസേവന, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ എന്നും നിറസാന്നിധ്യമായിരുന്നു അന്തരിച്ച ഡോക്ടർ കെ എ ഭാസ്കരൻ. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങളും പെരുമ്പാവൂരിലെ പൗരപ്രമുഖരും ചേർന്നാണ് ഡോക്ടർ കെ എ ഭാസ്കരൻ സ്മാരക ട്രസ്റ്റിന് രൂപം നൽകിയിട്ടുള്ളത്. ഡോക്ടർ കെ എ ഭാസ്കരന്റെ ഒന്നാം ചരമവാർഷികത്തോട് അനുബന്ധിച്ചാണ് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചത്. ട്രസ്റ്റ് ചെയർമാൻ പി കെ സോമൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, പെരുമ്പാവൂർ നഗരസഭാ chairman Biju John Jacob, doctor K A ഭാസ്കരന്റെ കുടുംബാംഗങ്ങൾ, ട്രസ്റ്റ് ഭാരവാഹികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പാവങ്ങളുടെ ഡോക്ടർ എന്ന് സ്നേഹപൂർവം പെരുമ്പാവൂർ നിവാസികൾ വിശേഷിപ്പിക്കുന്ന ഈ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പൊതുജീവിതത്തിൻ്റെ എല്ലാ ധാരകളിലേക്കും എടുത്തു ചാടി എന്നുള്ളത് അത്യന്തം ശ്ലാഘനീയമായ ഒരു കാര്യമായി തന്നെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.